തൊണ്ടിമുതൽ കേസിൽ സർക്കാരിന്റെ സത്യവാങ്മൂലത്തിൽ പിഴവുണ്ടെന്ന് മന്ത്രി ആന്റണി രാജു. എന്നാൽ വസ്തുത തീരുമാനിക്കുക ആന്റണി രാജുവാണോ എന്ന് കോടതി തിരിച്ചു ചോദിക്കുകയും ചെയ്തു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വിമർശനം തന്നെയാണ് ആന്റണി രാജുവിന് കോടതിയിൽ നിന്നും ഉണ്ടായത്. അതേസമയം തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ചുവെന്ന കേസിൽ ആന്റണി രാജുവിന്റെ അപ്പീൽ തള്ളണമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. പ്രതികൾ സമർപ്പിച്ചിരിക്കുന്ന ഹർജി വസ്തുതകളുമായി യോജിക്കുന്നതല്ലെന്നും ഹർജി തള്ളണമെന്നും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടു. കേസ് റദ്ദാക്കണമെന്ന ആന്റണി രാജുവിന്റെ അപ്പീലിനെതിരെയായിരുന്നു സർക്കാർ സത്യവാങ്മൂലം നൽകിയത്. സത്യവാങ്മൂലം സമർപ്പിക്കാത്തതിനെതിരെ നേരത്തെ സംസ്ഥാന സർക്കാരിനെ സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. പ്രതിയെ സഹായിക്കാനായി സർക്കാർ ശ്രമിക്കുന്നുണ്ടോ എന്നും സുപ്രീം കോടതി ചോദിച്ചിരുന്നു. തൊണ്ടിമുതൽ കേസ് കോടതി പരിഗണിക്കാനിരിക്കെയാണ് സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. ലഹരി മരുന്നുമായി എത്തിയ വിദേശിയെ രക്ഷപ്പെടുത്താൻ തൊണ്ടിമുതൽ മാറ്റി കോടതിയെ കബളിപ്പിച്ചെന്നാണ് കേസ്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പതിനാണ് കേസ് വിചാരണയ്ക്കായി പരിഗണിക്കാൻ തുടങ്ങിയത്. എന്നാൽ അഭിഭാഷകനായിരുന്ന ആന്റണി രാജു ഹാജരാകാത്തതിനാൽ കേസ് നിരന്തരം മാറ്റിവെക്കേണ്ടി വരുന്നു എന്നാണ് ആരോപണം. ഇരുപത്തിരണ്ട് തവണയാണ് കേസ് പരിഗണിച്ചത്. ഓഗസ്റ്റ് നാലിന് കേസ് ഇരുപത്തിമൂന്നാം തവണ പരിഗണിക്കുമ്പോൾ ആന്റണി രാജു മന്ത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വഞ്ചിയൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അന്ന് ആന്റണി രാജു തിരുവനന്തപുരം ബാറിൽ ജൂനിയർ അഭിഭാഷകനായിരുന്നു. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച അറുപത്തിയൊന്ന് ഗ്രാം ഹാഷിഷുമായി ഓസ്ട്രേലിയക്കാരനായ ആൻഡ്രൂ സാൽവദേർ സർവലിയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പിടിച്ചു. ആന്റണി രാജു തന്റെ സീനിയറുമായി ചേർന്ന് വക്കാലത്തെടുത്ത് സെഷൻസ് കോടതിയിൽ കേസ് തോറ്റു. പത്ത് ലക്ഷം രൂപ പിഴയും ഒരു വർഷം തടവുമായിരുന്നു ശിക്ഷ. എന്നാൽ കേസിലെ പ്രധാന തൊണ്ടിമുതലായ അടിവസ്ത്രം പ്രതിയുടേതല്ലെന്ന് ചൂണ്ടിക്കാണിച്ച് ഹൈക്കോടതി വെറുതെ വിട്ടു. ഹാജരാക്കിയ അടിവസ്ത്രത്തിന്റെ അളവ് ചെറുതായിരുന്നു. ഇതിനു പിന്നാലെ കേസിൽ കൃത്രിമം നടന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായ C I K K Jayamohan ഹൈക്കോടതി വിജിലൻസിന് പരാതി നൽകി. തുടർന്ന് രണ്ടായിരത്തി അഞ്ചിൽ കേസ് പുനരന്വേഷിക്കാൻ I G ആയിരുന്ന ടി പി സെൻകുമാർ ഉത്തരവിട്ടു. കോടതിയുടെ കസ്റ്റഡിയിലായിരുന്ന തൊണ്ടി സാധനത്തിൽ കൃത്രിമം കാണിച്ചതിന് Thondi sessions clerk K S Jose, K Antony Raju എന്നിവരെ പ്രതികളാക്കി കേസെടുത്തു. അതിനുശേഷമാണ് ഇപ്പോൾ സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം തെറ്റാണെന്ന് ആന്റണി രാജു കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം താങ്കളാണോ ഇത് തീരുമാനിക്കുന്നത് എന്നാണ് കോടതി വിമർശനം ഉന്നയിച്ചത്. എന്തായാലും ആന്റണി രാജുവിന് ഇത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കേസിൽ രണ്ടാം പ്രതിയായി മാറിയത് ജോസ് ആയിരുന്നു. സർക്കാരിനെതിരെ വിമർശനവുമായി സുപ്രീം കോടതി നേരത്തെ രംഗത്തെത്തിയ ശേഷമാണ് ഇത്തരത്തിൽ സർക്കാർ സത്യവാങ്മൂലം നൽകിയത്. ഇതിനുശേഷമായിരുന്നു സർക്കാരിനും സുപ്രീം കോടതിയുടെ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. പലതവണയും ഹാജരാകാൻ ആന്റണി രാജുവിനെ വിളിപ്പിച്ചപ്പോഴും ഇത്തരത്തിൽ ആന്റണി രാജു ഒഴിവാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിനെതിരെ സുപ്രീം കോടതി വിമർശനം ഉന്നയിച്ചത്. അതുകൊണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ സത്യവാങ്മൂലം നൽകി സർക്കാർ കോടതിയെ സമീപിച്ചത്.